എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2024-ലെ കായിക പുരസ്കാരങ്ങളാണ്. അതിലാദ്യമായിട്ട് മേജർ ധ്യാൻചന്ദിന്റെ പേരിലുള്ള ഖേൽ രത്ന പുരസ്കാരങ്ങൾ ആർക്കൊക്കെയാണ് ലഭിച്ചതെന്ന് നോക്കാം. Manu Bhaker, then Harmanpreet Singh, Praveen Kumar, then D Gukesh. 4 പേർക്കാണ് മേജർ ധ്യാൻചന്ദിന്റെ പേരിലുള്ള ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചത്. മനു ഭാക്കർ, ആരാണ് മനു ഭാക്കർ? 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ ഇൻഡിവിജ്വൽ വിഭാഗത്തിലും അതുപോലെ തന്നെ മിക്സഡ് വിഭാഗത്തിലും വെങ്കലം മെഡൽ നേടിയ വ്യക്തിയാണ് മനു ഭാക്കർ. Then Harmanpreet Singh എന്ന് പറയുന്നത് പാരീസ് ഒളിമ്പിക്സിൽ തന്നെ വെങ്കല മെഡൽ ഹോക്കി ടീം കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. ഹോക്കി ടീം ക്യാപ്റ്റനാണ് ഹർമൻ പ്രീത് സിംഗ്. Then next ആണ് പ്രവീൺ കുമാർ. പാരാ അത്ലറ്റ് ആണ് പ്രവീൺ കുമാർ എന്ന് പറയുന്നത്. നമുക്കറിയാം പാരാ ഒളിമ്പിക്സും നടന്നത് പാരീസിൽ വെച്ചിട്ട് തന്നെയാണ്. ഹൈ ജമ്പിൽ സ്വർണം നേടിയ വ്യക്തിയാണ് Praveen Kumar. And last D Gukesh. D ഗുകേഷിന്റെ പൂർണ്ണമായ നാമം ദൊമ്മരാജ് ഗുകേഷ് എന്നതാണ്. ലോക ചെസ് ചാമ്പ്യനാണ് ഡി ഗുകേഷ്. 2024-ലെ ലോക ചെസ് ചാമ്പ്യനാണ് ഡി ഗുകേഷ്. അപ്പം 4 പേർക്കാണ് 2024-ലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. Then major Dhyan Chand Khel Ratna പുരസ്കാര തുക എത്രയാണ്? 25 ലക്ഷം രൂപയാണ്. അടുത്തതായിട്ട് അർജുന അവാർഡ്. അർജുന അവാർഡ് ഇത്തവണ 32 പേർക്കാണ് ലഭിച്ചത്. അതിൽ 17 പേർ പാരാ അത്ലറ്റിക്കുകളാണ്. Then 32 പേരിൽ സാജൻ പ്രകാശ്, മലയാളി നീന്തൽ താരമായ സാജൻ പ്രകാശ് ഇടം നേടിയിട്ടുണ്ട്. അടുത്തതായിട്ട് അർജുന അവാർഡിന്റെ പുരസ്കാര തുക എന്ന് പറയുന്നത് 15 ലക്ഷമാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ദ്രോണാചാര്യ പുരസ്കാരം. പരിശീലന മികവിനുള്ള പുരസ്കാരമാണ് ദ്രോണാചാര്യ എന്ന് പറയുന്നത്. അത് കിട്ടിയത് എസ് മുരളീധരൻ. മലയാളി ബാഡ്മിന്റൺ കോച്ചായ എസ് മുരളീധരന് ആജീവനാന്ത വിഭാഗത്തിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുട്ബോൾ കോച്ചായ അമാൻഡോ ആഞ്ചലോ കൊളാസോ, അദ്ദേഹത്തിനും കൂടി ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചു ആജീവനാന്ത വിഭാഗത്തിൽ. ദ്രോണാചാര്യ റെഗുലർ വിഭാഗത്തിൽ 3 പേർക്കാണ് കിട്ടിയത്. അടുത്തതായിട്ട് നോക്കാനുള്ളത് ദ്രോണാചാര്യ റെഗുലർ വിഭാഗത്തിലെ പുരസ്കാരങ്ങളാണ്. ദ്രോണാചാര്യ റെഗുലർ വിഭാഗത്തിൽ 3 പേർക്കാണ് പുരസ്കാരം ലഭിച്ചത്. സുഭാഷ് റാണ, ദീപാലി ദേശ്പാണ്ഡെ, സന്ദീപ് സാങ്വാൻ. സുഭാഷ് റാണ പാരാ ഷൂട്ടിംഗ് വിഭാഗത്തിൽ ആണ്. ദീപാലി ദേശ്പാണ്ഡെ ഷൂട്ടിംഗ് താരമാണ്. അതുപോലെ തന്നെ സന്ദീപ് സാങ്വാൻ ഹോക്കി താരം.
നെക്സ്റ്റ്, അർജുന ലൈഫ് ടൈം പുരസ്കാരം ലഭിച്ചത് 2 പേർക്കാണ്, സുജ സിംഗും മുരളീകാന്ത് രാജാറാം. അർജുന ലൈഫ് ടൈം പുരസ്കാരം ലഭിച്ചത് സുജ സിംഗിനും മുരളീകാന്ത് രാജാറാം. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് 2024-ലെ കായിക പുരസ്കാരങ്ങളാണ്. എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള currentaffairs ആണ്.